ചരിത്ര സ്മരണയുണർത്തുന്ന കരകൂടലോടെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവം തുടങ്ങി. പന്ത്രണ്ട് നാൾ നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവം നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാടിന്റെ പടയോട്ടത്തിന്റെ നൈതികമായ ചരിത്രസ്മരണയുയർത്തുന്ന കരകൂടലോടെയാണ് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് തുടക്കമായത്. പന്ത്രണ്ട് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടികൾ നവംബർ ഇരുപത്തിയേഴിന് സമാപിക്കും. രാജാക്കന്മാരും പടയാളികളും അണിനിരന്ന് യുദ്ധം നടന്ന സ്ഥലമാണ് പടനിലം. യുദ്ധം നീണ്ടുപോയപ്പോൾ സമാധാനകാംക്ഷികളായ കരനാഥന്മാർ പനയിൽ പാഴൂർ തമ്പുരാനെ മധ്യസ്ഥനായി കൊണ്ടുവരികയും പടവെട്ട് അവസാനിപ്പിച്ചുവെന്നുമാണ് ചരിത്രം. വടക്ക് ആശാന്റെ മുക്കിൽ നിന്നും തെക്ക് മുതുകാട്ടുകര ദേവീക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങൾ, വേലകളി എന്നിവയുടെ അകമ്പടിയോടെയാണ് കരകൂടൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. അതിഥികരയായ ചത്തിയറ കരക്കാരും ഘോഷയാത്രയിൽ പങ്കെടുക്കുവാൻ ആശാന്റെ മുക്കിൽ എത്തിയിരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ കരനാഥന്മാരെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ഘോഷയാത്രയ്ക്ക് പടനിലം സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ച് വികാരി ഫാദർ മിഥുൻ ഗീവർഗീസിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കരകൂടൽ ചടങ്ങിന് ദീപം പകരാനുള്ള എണ്ണ ഇടവക വികാരിയും ഭാരവാഹികളും ചേർന്ന് ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് എന്നിവർക്ക് കൈമാറി.
ത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് നമുക്ക് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ഇന്ന് ഈ ലോകം നാം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ വളരെ കലുഷിതമായ രീതിയിൽ മുൻപോട്ട് പോകുന്ന സമയങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷേ ഈ ദേശം മതവിശ്വാസികൾ, നാനാജാതി മതവിശ്വാസികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ദൈവ.
ഘോഷയാത്രകൾ ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നതോടെ കരകൂടൽ നടന്നു. കരകൂടൽ ചടങ്ങിന് ശേഷം നടന്ന സമ്മേളനത്തിൽ നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് വൃശ്ചികോത്സവം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായിരുന്നു. News bureau, Charummood.